നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ കേട്ടുകേൾവിയില്ലാത്ത നടപടികൾക്കൊരുങ്ങി കേരള സർക്കാർ. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം വൈകുന്നതിനെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചു. രാഷ്ട്രപതിക്കെതിരെയാണ് കേരളം ഹർജി നൽകിയിരിക്കുന്നത്. ഗവർണറെ കേസിൽ കക്ഷി ചേർത്തു. രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെ കക്ഷി ചേർത്താണ് കേരളം ഹർജി നൽകിയിരിക്കുന്നത്. നിയമസഭ പാസാക്കിയ നാലു ബില്ലുകൾ നിലവിൽ രാഷ്ട്രപതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നു. അസാധാരണ നീക്കമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിയും Perambra M L A T P ബാലകൃഷ്ണനുമാണ് സംസ്ഥാനത്തിനു വേണ്ടി റിട്ട് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. രാഷ്ട്രപതി ഈ ബില്ലിൽ തീരുമാനം അനന്തമായി വൈകിപ്പിക്കുന്നതിനെതിരെയാണ് കേരളത്തിന്റെ ഹർജി. രാഷ്ട്രപതിയുടെ നിലപാട് ഭരണഘടനാപരമായി തെറ്റായ കീഴ്വഴക്കമാണ് എന്ന് കേരളം ചൂണ്ടിക്കാട്ടുന്നു. കാരണമില്ലാതെ ബില്ലുകൾ രാഷ്ട്രപതിക്കയച്ച ഗവർണറുടെ നടപടിയും കേരളം ചോദ്യം ചെയ്യുകയാണ് സുപ്രീം കോടതിയിൽ. ഭരണഘടനാപരമായ പ്രശ്നങ്ങൾ തോന്നുകയാണെങ്കിൽ ഗവർണർക്ക് ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കാം. എന്നാൽ ഇത്തവണ രാഷ്ട്രപതിക്ക് അയച്ചതിൽ കാരണം വ്യക്തമാക്കിയിട്ടില്ല എന്ന് ഹർജിയിൽ എടുത്തു പറയുന്നു. രണ്ട് തലങ്ങളിലാണ് ഈ ഹർജി ശ്രദ്ധേയമാകുന്നത്. നേരത്തെ ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിക്കെതിരെ സുപ്രീം കോടതിയെ കേരളം സമീപിച്ചിരുന്നു. ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്ന ബില്ലിൽ രാഷ്ട്രപതി നേരത്തെ അനുമതി നൽകി. എന്നാൽ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ പുറത്താക്കുന്നതുൾപ്പെടെ സർവകലാശാല നിയമ ഭേദഗതി ബില്ലുകളും മിൽമയുടെ ഭരണം സർക്കാർ നിയന്ത്രണത്തിൽ ആക്കുന്നതിനുമുള്ള ബില്ലും രാഷ്ട്രപതി തടഞ്ഞു വച്ചിരിക്കുന്നു. ഇതുവരെ ഗവർണർ ബില്ലുകൾ തടഞ്ഞു വച്ചിരിക്കുകയാണ് എന്ന സംസ്ഥാന സർക്കാരിന്റെ പരാതി ഇപ്പോൾ രാഷ്ട്രപതിക്കെതിരെ. രാഷ്ട്രപതിയുടെ നിലപാട് സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയായപ്പോഴാണ് ഇപ്പോൾ അപൂർവങ്ങളിൽ അത്യപൂർവ നടപടിയുമായി കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപതിക്കെതിരെ ഒരു കേസ് നൽകുക, അതും സംസ്ഥാനം. രാഷ്ട്രപതിയുടെ അനുമതി ആവശ്യമുള്ള പ്രത്യേക വിഭാഗങ്ങളിൽ പെടുന്നതല്ല ഈ ബില്ലുകൾ എന്നതാണ് സർക്കാർ നിലപാട്. ഒരു ഫെഡറൽ സംവിധാനത്തിൽ ചില മര്യാദകളുണ്ട്, കീഴ്വഴക്കങ്ങളുണ്ട്, നടപടിക്രമങ്ങളുണ്ട്. രാഷ്ട്രപതിക്കെതിരെ ഒരു സംസ്ഥാനം കേസ് ഫയൽ ചെയ്യുക ഫെഡറൽ വ്യവസ്ഥയുടെ നഗ്നമായ ലംഘനം തന്നെയാണ് കേരളം തുടർച്ചയായി കാട്ടുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപതിക്കെതിരെ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ച സംസ്ഥാനത്തിന് ഇനി കനത്ത വില നൽകേണ്ടി വരും എന്നതിൽ സംശയമില്ല. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ ഇ ഡി നടപടികൾ കടുപ്പിക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്തതിന് തൊട്ടുപിന്നാലെയാണ് കേരളം രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിനെതിരെ തിരിഞ്ഞാൽ ശക്തമായ നടപടികൾക്കൊരുങ്ങും എന്നൊരു പക്ഷേ മോദിയെ ധരിപ്പിക്കലാവാം കേരളത്തിന്റെ ലക്ഷ്യം. ഗവർണർ രാഷ്ട്രപതിക്കയച്ച ഏഴ് ബില്ലുകളിൽ നാലെണ്ണമാണ് രാഷ്ട്രപതി തടഞ്ഞുവെച്ചത്. ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്ന ബില്ലിനെക്കുറിച്ച് ഒട്ടനവധി ചർച്ചകൾ കേരളത്തിൽ ഉയർന്നിരുന്നു.
തുടർന്ന് സർവകലാശാലകളുമായി ബന്ധപ്പെട്ട ഈ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് വന്നു. ഗവർണറുടെ നടപടികൾ ശരിവച്ചിരുന്നു സുപ്രീം കോടതി. ചാൻസലർ പദവി എടുത്തു കളയുന്ന സംസ്ഥാന സർക്കാർ ബില്ലിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു നിൽക്കുമ്പോഴാണ് ഇപ്പോൾ അസാധാരണ നീക്കവുമായി സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഈ നീക്കത്തിൽ സംസ്ഥാന സർക്കാരിന് തിരിച്ചടി കിട്ടുമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. ആരുടെയൊക്കെയോ ഉപദേശങ്ങൾക്ക് വഴങ്ങി സംസ്ഥാനത്തെ സുപ്രീം കോടതിയിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ അതിൽ ഇരയാക്കപ്പെടുന്നത് രാഷ്ട്രപതിയാണ് എന്നെന്തുകൊണ്ട് പിണറായി വിജയനും കൂട്ടരും മനസ്സിലാക്കുന്നില്ല? ഇ ഡി പേടി അത് വല്ലാതെ സംസ്ഥാന സർക്കാരിനെ ബാധിച്ചിരിക്കുന്നു എന്ന് വ്യക്തം. ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളിനെ പോലെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുങ്ങുമെന്ന് ബി ജെ പി നേതാക്കൾ ഇന്നലെ പ്രസ്താവന നടത്തിയിരുന്നു. അതിനെതിരെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രസ്താവന ശ്രദ്ധേയമാണ്. തുമ്മിയാൽ തെറിക്കുന്ന മൂക്കൊന്നുമല്ല, ഇ ഡി വരുമ്പോൾ നോക്കാമെന്നാണ് മുഹമ്മദ് റിയാസ് വെല്ലുവിളിച്ചത്. ആ വെല്ലുവിളി ഇപ്പോൾ ഹർജിയുടെ രൂപത്തിൽ രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുന്ന കാഴ്ച. അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള കേന്ദ്ര നീക്കം സംസ്ഥാന ഭരണകൂടത്തെ വിറളി പിടിപ്പിച്ചിരിക്കുന്നു എന്ന് വാസ്തവമാണ്. അതിന്റെ തുടർചലനങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കാലങ്ങളായി സി പി എം പാർട്ടിയും എസ് എഫ് ഐയും ഒക്കെ കയ്യിൽ വെച്ചിരുന്ന സർവകലാശാലകൾ ഇപ്പോൾ ഗവർണറുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. അനധികൃതമായി പിൻവാതിലിലൂടെ നിയമിച്ചവരെ ഗവർണർ പുറത്തിറക്കി വിട്ടു. സർവകലാശാലകളിൽ നിന്ന് എസ് എഫ് ഐ ക്രിമിനൽ സംഘങ്ങളെ പുറത്താക്കുന്ന കാഴ്ച. സിൻഡിക്കേറ്റിലും ഗവർണർ നടത്തുന്നത് വിപ്ലവകരമായ മാറ്റങ്ങളാണ്. യോഗ്യതയുള്ളവരെ വൈസ് ചാൻസലർമാരായി നിയമിക്കുന്നു. ഇടക്കാലത്ത് ഗവർണർക്കെതിരെ ചില പ്രതിഷേധങ്ങളും അക്രമങ്ങളുമൊക്കെ എസ് എഫ് ഐയെ മുൻനിർത്തി പാർട്ടി കളിച്ചുവെങ്കിലും ഗവർണർ കേന്ദ്രസേനയുടെ സുരക്ഷ തേടിയതോടെ അക്കാര്യങ്ങൾ അകന്നുപോയി. കേന്ദ്രസേനയെ ഭയപ്പെടുന്ന എസ് എഫ് ഐ കൂട്ടങ്ങൾ ഓടിയകന്നു. തുടർന്ന് ഗവർണർക്കെതിരെയുള്ള ഇത്തരം ഉമ്മാക്കികൾ വിലപ്പോകില്ല എന്ന് സി പി എം തിരിച്ചറിഞ്ഞു. ഏറ്റവും ഒടുവിലിത് ഇന്ത്യയുടെ രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്ന ഏറ്റവും വിചിത്രമായ കാഴ്ച. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.